ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാ വരിക. പീച്ച് പിങ്ക് ഷെയ്ഡാ വരുന്നത്. ഇത് മെറ്റീരിയൽ സെമി ലിനൻ ആട്ടോ വരിക. നല്ല രസമുള്ള ഫാബ്രിക്കാണ്. അതിനകത്തൊരു ത്രെഡിന്റെ വീവിങ്സ് ആയി വന്നേക്കുന്നത്. ബനാറസിലൊക്കെ വരുന്ന പോലത്തെ തന്നെ ഒരു വീവിങ്സാ വരിക. ഒറിജിനൽ വീവിങ്സ് തന്നെയാണ്, പ്രിന്റ് ഒന്നുമല്ല. നല്ല ത്രെഡിന്റെ വീവിങ്സ് തന്നെ കൊടുത്തേക്കുന്നത് കണ്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ലോവർ എൻഡിൽ വരുന്ന ഡിസൈനാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. യോക്കിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ലോവർ എൻഡിൽ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. പിന്നെ ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്, ഒരു ഗോൾഡൻ ഷെയ്ഡിൽ. നല്ല രസമാട്ടോ. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. ബാക്കിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ സെയിം ഡിസൈൻ തന്നെ ബാക്കിലും വരുന്നുണ്ട്. ഇതാട്ടോ, ബാക്കിലും സെയിം ഡിസൈൻ തന്നെ വന്നിട്ട് സ്ലീവിനും സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സ്ലീവിന്റെ എൻഡിൽ വെക്കാനും ആ വീവിങ്സ് വരും. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഒരു ക്ലാസി കളക്ഷനാണ്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കൊരു അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഒരു ഭയങ്കര ലുക്കിന് പോകാൻ പറ്റും ഇട്ട് കഴിഞ്ഞാൽ. ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല രസമാണ് കാണാൻ. ആ മെറ്റീരിയലിനും ഒരു നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാ. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, ദാ സെയിം മെറ്റീരിയലിൽ തന്നെ സെയിം ഇങ്ങനെ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ലോവർ എൻഡിലും സെയിം തന്നെ ആ ടോപ്പിൽ കൊടുത്തേക്കണ അതേ ഡിസൈനാണ് വന്നേക്കണേ. ത്രെഡിന്റെ വീവിങ്സ് വന്നിട്ട് രസമുള്ളൊരു ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ അല്ലേ, നല്ല രസമുണ്ട്. വെറൈറ്റി കളക്ഷൻ ആട്ടോ, അടിപൊളിയാ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കണ്ടോ, നമ്മുടെ ട്രഡീഷണൽ കേരള ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലും നല്ല രസമായിട്ട് ആ ഡിസൈൻ വന്നേക്കണ വീവിങ്സ് ഒക്കെ നമുക്ക് പള്ളിയിലും അമ്പലത്തിലും ഒക്കെ കൊണ്ടുപോകാനുള്ള ഒരു എലഗന്റ് കളക്ഷനാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളി. എല്ലായിടത്തും കാണാത്ത വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. ആ വീവിങ്സ് ഒക്കെ വന്നേക്കുന്ന കാണാൻ നല്ല രസമാണ്. ലോവർ എൻഡിൽ സെയിം വീവിങ്സ്, ബാക്ക് പോർഷനിൽ സെയിം തന്നെ വരുന്നുണ്ട്. സ്ലീവിനും ദാ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല രസമുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ഇത് ദാമനേരിയയിലാട്ടോ പറഞ്ഞത്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചോന്നേ ഉള്ളൂ. ദുപ്പട്ടയും ദാ സെയിം തന്നെ, നല്ല രസമല്ലേ കാണാൻ, വെറൈറ്റി ആട്ടോ. പിന്നെ ദാ ലോവർ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വന്നിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ളൊരു സിയാൻ കളർ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് ഡിസൈൻ കാണാനായിട്ട്. പിന്നെ ബോട്ടം എല്ലാത്തിന്റെ ഷാൻഡോൺ മെറ്റീരിയൽ ആയിട്ടായിരിക്കും വരിക കേട്ടോ. ലൈനിങ് ഇല്ല, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. കളറുകളെല്ലാം കാണാൻ നാല് കളർ നല്ല സൂപ്പർ കളറാട്ടോ ഇതിന്റെ വന്നേക്കണത്. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണേ. കളർ നല്ല രസമല്ലേ കാണാൻ. ഈ വീവിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമല്ലേ ഈ കളർ ഷെയ്ഡ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇത് ഫ്രണ്ടിലും ഈ സെയിം ഡിസൈൻ തന്നെ വരും, ബാക്കിലും വരും. സ്ലീവിനും സെപ്പറേറ്റ് ഇതാ ആ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാ ഡിസൈൻ ഒക്കെ കാണാൻ നല്ല രസാട്ടോ. നല്ല വീവിങ്സ് തന്നെയാണ് വന്നേക്കണത്. ഈ ഒരു റേറ്റിന് നല്ലൊരു കളക്ഷൻ ആട്ടോ ഇത്. പിന്നെ ബോഡി ഫുൾ ഒരു ഗോൾഡൻ വീവിങ്സ് വരുന്നുണ്ട്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല രസാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. രസമുള്ള ദുപ്പട്ടയാണ്.
ദുപ്പട്ടയുടെ ലോവർ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. നല്ല അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. കുറച്ചേ ഉള്ളൂ കേട്ടോ കയ്യിൽ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.